hello guys, കുറേ ആയില്ലേ നമ്മൾ മുഖമൊക്കെ ഒന്ന് വെളുപ്പിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നല്ലൊരു skin brightening face pack പറഞ്ഞു തരാമെന്നല്ലോ കേട്ടോ. സോ ഇതെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു skin brightening ഫേസ് പാക്കാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ തന്നെ എന്താ പറയുക, ആവശ്യമുള്ളവർ മാത്രം വീഡിയോ കാണുക, അല്ലാത്തവർ കാണാതിരിക്കുക. ഞാനിപ്പോൾ തന്നെ പറഞ്ഞുതരാം. നമ്മൾ ഏതൊരു വീഡിയോ ചെയ്യുമ്പോഴും ഇത് ഇന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ, ആ പ്രാവശ്യം പറയുന്നല്ലോ എന്ന് പറയുന്നവരുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കാണാം, പക്ഷെ നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കതിന് വേണ്ടത് പുതിന ഇലയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പുതിന ഇല ഭയങ്കരമായിട്ട് സ്കിൻ ലൈറ്റൻ ചെയ്യാൻ സഹായിക്കട്ടെ. ഞാനിതിന് മുന്നേ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ. പിന്നെ നമുക്ക് വേണ്ടത് ഉരുളൻകിഴങ്ങാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുഴുങ്ങിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ, നല്ല റിസൾട്ടാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇത് പുഴുങ്ങിയിട്ട്, ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഈ പുതിന ഇലയും കൂടി ഇട്ടിട്ട് നിങ്ങൾക്ക് തൈര് ഉപയോഗിച്ചിട്ട് അടിച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടാണ് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. സോ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഇതിലോട്ട് നമുക്ക് കടലപ്പൊടിയോ റൈസ് പൗഡറോ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പൊടി അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ കടലപ്പൊടി ഇട്ടിട്ടുള്ളത്, നിങ്ങളിപ്പോൾ അതേ തന്നെ എടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഞാൻ ഉള്ളത് എടുത്തതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് റിസൾട്ട് ഉള്ളത് തന്നെ നിങ്ങൾ എടുക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് റെഡി. പിന്നെ ഞാൻ എടുത്ത് പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, ഈ ഉരുളൻ കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുഖത്തിടുമ്പോൾ ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യില്ല. അല്ല നേരെ മറിച്ച് നമ്മളെല്ലാം പച്ചക്ക് എടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പുഴുങ്ങിയിട്ട് യൂസ് ചെയ്യാൻ പറയണത്. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്തിട്ട് നോക്കുക. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ച് തന്നത്. അപ്പോൾ നിങ്ങൾ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക. പിന്നെ എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെന്താ ഇടയ്ക്ക് ഫേസിൽ കളർ ചേഞ്ച് ആവണമെന്നുള്ളത്. എൻ്റെ നിറം ഇത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഇങ്ങനെ പെർമനൻ്റായിട്ട് നിൽക്കുന്നൊരു നിറം അല്ല, ഇടയ്ക്ക് മാറിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ഫേസ് ഭയങ്കര ഡള്ളാവാറുണ്ട്, കഴുത്തും ഡള്ളാവാറുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തടിച്ചത് കൊണ്ട് തന്നെ എൻ്റെ കുറച്ചുകൂടി നിറം കുറഞ്ഞിട്ടുണ്ട്. കുറേ ആൾക്കാർ നിറം കൂടിയെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയല്ല, അത് ഇടയ്ക്കിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് വരുമ്പോൾ നമ്മുടെ ബോഡിക്കും അത് മാറ്റം വരും, അതുപോലെ നമ്മുടെ നിറത്തിനും മാറ്റങ്ങൾ വരും കേട്ടോ. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓക്കെ, എന്തുകൊണ്ടോ എനിക്ക് പിമ്പിൾസും കാര്യങ്ങളും വന്നില്ല. അതന്നെ വലിയൊരു കാര്യമായിട്ട് ഞാൻ വിശ്വസിക്കുകയാണ്, സമാധാനിക്കുകയാണ്. കാരണം കുറേ ആൾക്കാർക്ക് വെയിറ്റ് ഗെയിൻ ആകുമ്പോൾ നല്ല രീതിയിൽ പിമ്പിൾസ് വരും. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. എനിക്ക് കുറച്ച് രോമം കൂടിയതേ ഉണ്ടായിരുന്നുള്ളൂ. സോ അത് ഞാൻ റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു ഫേസ് പാക്കിൻ്റെ റിസൾട്ടൊക്കെ. കാരണം ഒരുപാട് ആൾക്കാർക്ക് എന്താ പറയുക, അങ്ങനത്തെ കുറേ ഡൗട്ടുകളുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പുഴുങ്ങി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇറിറ്റേഷൻസ് ഒരിക്കലും വരില്ല. ഉരുളങ്കിഴങ്ങ് പുഴുങ്ങി യൂസ് ചെയ്യാം, അതാണ് ഏറ്റവും കൂടി ബെറ്റർ. എനിക്കത് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോഴേ നല്ല ചേഞ്ചസ് നിങ്ങൾക്ക് കാണാനും പറ്റും. ഭയങ്കര റിസൾട്ടാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വീക്ക്ലി 3 ടൈംസ് അങ്ങനെ യൂസ് ചെയ്യാം, ഒക്കെ യൂസ് ചെയ്യാം. സോ ഫൈനൽ റിസൾട്ട് എങ്ങനെയാണ് വരുന്നത്? ഇതിനേക്കാൾ കുറച്ചും കൂടി ടാനഡ് ആയതുണ്ട് ഫേസ്, കുറച്ചും കൂടി ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, ഭയങ്കര രസമാണ് ഈ ഒരു ഫേസ് പാക്ക് വന്നിട്ട്. ഒരുപാട് ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തവരൊക്കെ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് ഉണ്ട്, മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നൈറ്റിൽ യൂസ് ചെയ്യാൻ കൂടി ശ്രമിക്കുക. നല്ല മാറ്റമാണ്, അത്രക്കും കിടിലം ഫേസ് പാക്കാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്നവരെ ബൈ.